നമസ്കാരം. കോൺഗ്രസിൽ ഏറ്റവും വിജയ സാധ്യതയുള്ള വയനാടിനു വേണ്ടി ചരടുവലികൾ സജീവമാകുകയാണ്. MM Hassan, K Muraleedharan, T Siddique തുടങ്ങിയ പ്രമുഖരെല്ലാം സീറ്റിനു വേണ്ടി രംഗത്തുണ്ട്. അതിനിടെ വയനാട്ടിൽ സീറ്റ് ഉറപ്പിച്ച ഷാനിമോൾ ഉസ്മാനെ ആലപ്പുഴയിലേക്ക് മാറ്റാനുള്ള നീക്കങ്ങൾ തകൃതിയായി നടക്കുന്നു. ആരിഫിനെതിരെ ഷാനിമോൾ മത്സരിപ്പിക്കാനാണ് നീക്കം. ആലപ്പുഴക്കാരിയാണ് ഷാനിമോൾ, നഗരസഭാ ചെയർപേഴ്സണുമായിരുന്നു. ആലപ്പുഴയിൽ ഏറെ ബന്ധങ്ങളുള്ള ഷാനിമോളാകും സ്ഥാനാർത്ഥി എന്നത് ഒരു വിഭാഗം പറയുന്നു. ഇത് സുരക്ഷിത മണ്ഡലമായ വയനാട്ടിൽ നിന്നും ഷാനിമോളെ നീക്കാനുള്ള കുതന്ത്രമാണെന്നുള്ള അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. ഒരു ഗ്രൂപ്പിനോടും അമിത അടുപ്പം കാണിക്കാത്ത ഷാനിമോൾക്ക് സുരക്ഷിത മണ്ഡലം കൊടുക്കുന്നതിനോട് ഗ്രൂപ്പ് നേതാക്കൾക്ക് താല്പര്യമില്ല. MM ഹസനും ടി സിദ്ദിഖും സ്ഥാനാർത്ഥിയാകുന്നതിനോടാണ് എ ഗ്രൂപ്പിനു താല്പര്യം. കെ മുരളീധരന് സീറ്റ് കൊടുപ്പിക്കാൻ ഐ ഗ്രൂപ്പിലെ ഒരു വിഭാഗം രംഗത്തുണ്ട്. ഇതിനിടെ ആലപ്പുഴയിൽ CR മഹേഷിനെ സ്ഥാനാർത്ഥിയാക്കാൻ KC Venugopal ശ്രമം നടത്തിയെങ്കിലും മഹേഷ് മത്സരിക്കാനില്ല എന്ന നിലപാടിലാണ്. ഇതിനിടെ ആലപ്പുഴയിലേക്ക് വിശ്വസ്തനായ ബാബു പ്രസാദിനെ മത്സരിപ്പിക്കാനാണ് ചെന്നിത്തലയ്ക്കു താല്പര്യം. ഹരിപ്പാട് മുൻ MLA ആണ് ബാബു പ്രസാദ്. ചെന്നിത്തലയ്ക്കു വേണ്ടി വഴിമാറിക്കൊടുത്ത ഐ ഗ്രൂപ്പിലെ പ്രമുഖനാണ് ഇദ്ദേഹം. കലാ സാംസ്കാരിക രംഗത്ത് സജീവ ഇടപെടൽ നടത്തുന്ന ബാബു പ്രസാദിന്റെ ബന്ധുബലം ആലപ്പുഴയിൽ വിജയമൊരുക്കുമെന്നു തന്നെയാണ് ചെന്നിത്തല പറയുന്നത്. എന്നാൽ വിജയസാധ്യതയ്ക്ക് അപ്പുറം ഗ്രൂപ്പ് പ്രേരണയാണ് ബാബു പ്രസാദിനെ ഉയർത്തിക്കാട്ടാൻ ചെന്നിത്തലയെ പ്രേരിപ്പിക്കുന്നത് എന്നും പറയുന്നു. ചാലക്കുടി എ ഗ്രൂപ്പിലെ ബെന്നി ബെഹന്നാനാണെങ്കിൽ ഇടുക്കിയിൽ ജോസഫ് വാഴക്കൻ എന്ന വാദവും ഗ്രൂപ്പ് പരിഗണനയ്ക്ക് തെളിവാണ്. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശും ഗ്രൂപ്പ് മാനേജർമാർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പേരാണ്. അതിനിടെ കേരളത്തിൽ നിന്നുള്ള മുതിർന്ന നേതാക്കൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാര്യത്തിൽ congress അധ്യക്ഷൻ rahulgandhi അന്തിമ തീരുമാനമെടുക്കും എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. കെ സുധാകരനെ തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാനും സ്ക്രീനിംഗ് കമ്മിറ്റി യോഗത്തിൽ തീരുമാനമായിരിക്കുന്നു. ലോക്സഭയിലേക്ക് മത്സരിക്കാൻ താൽപര്യമില്ല എന്ന് സുധാകരൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇക്കാര്യം നേതൃത്വത്തെ അറിയിച്ചതായും സുധാകരൻ പ്രതികരിച്ചതാണ്. എന്നാൽ ഇതു മറികടന്നാണ് ഇപ്പോൾ സ്ക്രീനിംഗ് കമ്മിറ്റി തീരുമാനം എടുത്തിരിക്കുന്നത്. കണ്ണൂരിൽ ജയിക്കാൻ സുധാകരൻ അനിവാര്യമാണ് എന്നാണ് വിലയിരുത്തലുകൾ വന്നിരിക്കുന്നത്. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക വൈകിയേക്കും. സ്ഥാനാർത്ഥികളെ 15-ന് പ്രഖ്യാപിക്കാനാണ് സാധ്യത. ആലപ്പുഴയിൽ വീണ്ടും മത്സരിക്കാൻ താൽപര്യമില്ലെന്ന് വേണുഗോപാൽ തന്നെ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചതാണ്. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തെ വയനാട്ടിലെ സ്ഥാനാർത്ഥിയാക്കാൻ പരിഗണിക്കുന്നുണ്ട്. ഇതിനിടെയാണ് KCയോട് മത്സരിക്കേണ്ട എന്ന് രാഹുൽ നിർദ്ദേശിച്ചത്. ആലത്തൂരിൽ AP Anilkumar MLAയും പാലക്കാട് VK Sreekandan, Shafi Parambil MLA എന്നിവരുമാണ് ഇപ്പോൾ പരിഗണനയിൽ ഉള്ളത്. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് തന്നെ മത്സരിച്ചേക്കും. വടകരയിൽ KPCC president Mullappally രാമചന്ദ്രനു പകരം ടി സിദ്ദിഖിനാണ് മുൻഗണന. എറണാകുളത്തും സ്ഥാനാർത്ഥിയിൽ അനിശ്ചിതത്വമുണ്ട്. KV തോമസിന്റെ പേരാണ് പട്ടികയിൽ ഉള്ളത്. എന്നാൽ KV തോമസിന് വിജയസാധ്യത ഇല്ല എന്നാണ് കോൺഗ്രസിലെ പൊതുവികാരം. ഹൈബി ഈഡനെ സ്ഥാനാർത്ഥിയാക്കണം എന്നാണ് ഇവരുടെയെല്ലാം ആവശ്യം. ഇത്തരം ചർച്ചകളാണ് സ്ഥാനാർത്ഥി നിർണയം വൈകിപ്പിക്കുന്നത്.
മുല്ലപ്പള്ളി രാമചന്ദ്രനിലൂടെ UDF നിലനിർത്തുന്ന വടകര മണ്ഡലം തിരിച്ചുപിടിക്കാനായി പി ജയരാജനെയാണ് CPM നിയോഗിച്ചിരിക്കുന്നത്. KK രമയും സ്ഥാനാർത്ഥിയാകുന്നതോടെ വടകരയിലെ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ തീപാറും എന്നുറപ്പാണ്. വടകരയിൽ RMP ഉൾപ്പെടെയുള്ള മതേതര ജനാധിപത്യ ശക്തികളെ കൂടെ ചേർത്ത് കൊണ്ടുപോകുന്ന കാര്യം ചർച്ച ചെയ്യും എന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല വ്യക്തമാക്കി കഴിഞ്ഞു. പി ജയരാജനെതിരെ മത്സരിക്കുന്ന KK രമയ്ക്ക് UDF പിന്തുണ കൊടുക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനു മറുപടിയായിട്ടായിരുന്നു ചെന്നിത്തല ഇക്കാര്യം പ്രതികരിച്ചത്. KPCC പ്രസിഡന്റാണ് അവിടെ സിറ്റിംഗ് MP. അദ്ദേഹം അടക്കമുള്ളവർ ചർച്ച ചെയ്യണമെന്നും ചെന്നിത്തല വ്യക്തമാക്കിയിരിക്കുന്നു. എന്നാൽ ഇവിടെ മുല്ലപ്പള്ളി മത്സരിക്കണമെന്നാണ് ഹൈക്കമാൻഡിനു താൽപര്യം. oommenchandi ഇടുക്കിയിലോ പത്തനംതിട്ടയിലോ മത്സരിക്കുന്നത് ഗുണകരമാകുമെന്നും വിലയിരുത്തുന്നു. നാടകീയ നീക്കത്തിലൂടെ AP Anilkumar MLA ആലത്തൂരിലെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. oommenchandi അടക്കം 4 MLA-മാരാണ് കോൺഗ്രസിന്റെ പട്ടികയിലുള്ളത്. ഇടുക്കിയിൽ oommenchandi ഒഴിവായാൽ ജോസഫ് വാഴക്കനെയോ ഡീൻ കുര്യാക്കോസിനെയോ പരിഗണിക്കും.